ആ വാക്ക് പലപ്പോഴും ഒരു ഒഴിഞ്ഞുമാറലാണ്.
ദേവിയുടെ ശക്തി അങ്ങ് തീരുമാനിക്കണ്ട.
എങ്കിൽ ദേവി അയാൾക്ക് കാഴ്ചശക്തി കൊടുക്കട്ടെ.
മതി, തർക്കം നിർത്തു. ഇവരുടെ കാര്യങ്ങൾ എന്തായാലും നാം പരിഹരിച്ചോളാം.
ആയിക്കോളൂ. അപ്പൊ പിന്നെ നമ്മുടെ കൂട്ടം ആവശ്യമില്ലല്ലോ, നാം നടക്കാം.
അയ്യോ, അദ്ദേഹം നടന്നു പോകുന്നു. ഞങ്ങളുടെ കാര്യത്തിന് എന്തിനാണ് നിങ്ങൾ വഴക്കിടുന്നത്?
തർക്കങ്ങളെല്ലാം വഴക്കല്ല, ചിലത് വെളിപാടുകളാണ്. ആട്ടെ, നിങ്ങളുടെ ഈ പ്രശ്നം പരിഹരിക്കാൻ പറ്റുമെന്ന് ഞാനൊന്ന് നോക്കട്ടെ.
എന്തുപറ്റി? രണ്ടുപേരും കാര്യമായ ദുഃഖത്തിലാണല്ലോ.
എന്റെ ദുഃഖത്തിന്റെ കാരണമാണ് ദാ ആ ഇരിക്കുന്നത്.
ഈ പറഞ്ഞ ആളല്ലാതെ എന്റെ ദുഃഖത്തിന് വേറെ കാരണമൊന്നുമില്ല.
എന്താണ് നിങ്ങൾ തമ്മിലുള്ള പ്രശ്നം? നമ്മോട് പറയൂ.
എന്നെ ബഹുമാനിക്കുകയും ആദരിക്കുകയും ചെയ്യാത്ത ഒരാളെ ഞാനെങ്ങനെയാണ് ഭാര്യ എന്നും പറഞ്ഞ് കൂടെ കൊണ്ടു കിടക്കുന്നത്?
നിങ്ങളെ ബഹുമാനിക്കണം, ആദരിക്കണം. ഞാനൊരു മനുഷ്യജീവിയല്ലേ? എനിക്കും എന്റേതായ ആവശ്യങ്ങളും ആഗ്രഹങ്ങളും ഇല്ലേ? അതെന്താണെന്ന് ചോദിച്ചറിഞ്ഞിട്ടുണ്ടോ?
എന്തിനു ചോദിക്കണം? സുഖമായി ജീവിക്കുന്നുണ്ടല്ലോ. അതിനേക്കാൾ കൂടുതൽ നിനക്ക് എന്തിനാണ് യോഗ്യതയുള്ളത്?
വിവാഹം കഴിഞ്ഞിട്ട് 9 സംവത്സരങ്ങൾ കഴിഞ്ഞു. അങ്ങയുടെ 3 കുഞ്ഞുങ്ങൾക്ക് അമ്മയായി. എന്നിട്ടും എന്റെ യോഗ്യതയെക്കുറിച്ചാ ചോദിക്കുന്നത്.
ഇതൊക്കെ ഇവിടെ ആർക്കാണ് സാധിക്കാത്തത്? ഇവിടെ മറ്റുള്ള സ്ത്രീകളും കുഞ്ഞുങ്ങളെ പ്രസവിക്കുന്നുണ്ടല്ലോ, പോറ്റുന്നുണ്ടല്ലോ. അതൊന്നും അത്ര വലിയ മഹത്തായ കാര്യമായിട്ട് എനിക്ക് തോന്നിയിട്ടില്ല.
പിന്നെ നിങ്ങൾ ചെയ്യുന്നതാണോ മഹത്തരം?
എനിക്ക് നിന്റെ സംസാരം കേൾക്കാൻ താല്പര്യമില്ല. ഞാൻ ഇദ്ദേഹം ചോദിച്ചതുകൊണ്ട് മാത്രമാണ് പറഞ്ഞത്.
ഞാനും ഇദ്ദേഹത്തിന് അറിയാൻ വേണ്ടി തന്നെയാ പറഞ്ഞത്. അല്ലാതെ നിങ്ങളോട് ഇനി മേലിൽ സംസാരിക്കാൻ ഞാനില്ലെന്ന് തീരുമാനിച്ചു കഴിഞ്ഞു.
നോക്കൂ, സത്യത്തിൽ നിങ്ങൾ തമ്മിലൊരു കാതലായ പ്രശ്നമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഒരു തർക്കം വരുമ്പോൾ ഒരാൾ നിശബ്ദമാവുകയോ താഴ്ന്നു കൊടുക്കുകയോ ചെയ്യുന്നത് ആ തർക്കം തീരാൻ ഉപകരിക്കും.
കേവലം ഒരു പെണ്ണിന്റെ മുന്നിൽ താന്നു കൊടുക്കണമെന്നാണോ അങ്ങ് പറഞ്ഞു വരുന്നത്? അതിനേക്കാൾ നല്ലത് ഞാൻ ജീവൻ വെടിയുന്നതല്ലേ?
താഴ്ന്നു കൊടുക്കാം, ഒരു തവണയോ 2 തവണയോ, വേണമെങ്കിൽ 4 തവണയോ. അതിനിടയിൽ എപ്പോഴെങ്കിലും നിശബ്ദനായിരിക്കാൻ അദ്ദേഹത്തോടൊന്നും പറയാത്തതെന്താ?
നോക്കൂ, ഭാര്യ ഭർത്തൃ ബന്ധമെന്ന് പറയുന്നത് വെറും സമാധാന വാക്കുകൾ മാത്രം പറയാനുള്ള ഒന്നല്ല. അവിടെ തർക്കങ്ങളുണ്ടാവണം, സങ്കടങ്ങളുണ്ടാവണം, അതിലുപരി സ്നേഹവും ക്ഷമയും ഉണ്ടാവണം.
നമുക്ക് നമ്മുടെ നിഴലിനെ വേർപെടുത്താൻ പറ്റുമോ? അതുപോലെ തന്നെയാണ് ഭാര്യ ഭർത്താവിൽ നിന്നും അകലാൻ ശ്രമിക്കുന്നതും.
അങ്ങ് വിവാഹം കഴിച്ചിട്ടില്ലായിരിക്കും, അതുകൊണ്ടാണ് ഇത്തരത്തിലുള്ള വിഡ്ഢിത്തങ്ങൾ വിളമ്പണേ. അങ്ങ് അങ്ങയുടെ വഴിക്ക് പോകുന്നതാവും നല്ലത്.
കാര്യങ്ങൾ ഞാൻ ഇടപെട്ട് സംസാരിച്ച് വഷളാക്കിയോ?
ഈ ജന്മം ഈ പ്രശ്നം തീരില്ല. അങ്ങേക്കൊണ്ടെന്നല്ല, സാക്ഷാൽ ഈശ്വരനെ കൊണ്ടുപോലും ഈ പ്രശ്നങ്ങൾ തീർക്കാൻ സാധിക്കില്ല. എനിക്കിനി നിങ്ങളോട് സംസാരിക്കാൻ താല്പര്യമില്ല.
എനിക്കുമില്ല.
ഈ തർക്കം അവസാനിക്കുമെന്ന് തോന്നുന്നില്ല. നിങ്ങൾക്കിടയിലെ ഈ വിഷയം അവസാനിപ്പിക്കേണ്ടത് ഇപ്പോൾ നമ്മുടെ കടമയാണ്. വഴിയുണ്ടാക്കാം.
അതിരിക്കട്ടെ, ഈ ഗായകൻ തിരിച്ചു പോകുന്നത് കൊണ്ട് പഞ്ചമിക്ക് എന്താ ഇത്ര വിഷമം?
അറിയില്ല.
അദ്ദേഹം ദേശാടനം നടത്തുന്ന ഒരാളല്ലേ? കുറച്ചുനാൾ ദേശമംഗലത്ത് തങ്ങി പിന്നെ എങ്ങോട്ടോ തിരിച്ചു പോകുന്നു. അങ്ങനെ കരുതിക്കൂടെ?
അങ്ങനെ പറ്റുന്നില്ലല്ലോ.
എന്തുകൊണ്ട്? ഒരാളുടെ സഞ്ചാരം തടയണമെങ്കിൽ ഒരു ബന്ധം വേണമല്ലോ. അച്ഛൻ പുറപ്പെട്ടു പോകുമ്പോൾ മകൻ തടസ്സം നിൽക്കുന്നു. അമ്മ പുറപ്പെടാൻ തീരുമാനിച്ചാൽ മകൾ തടയുന്നു. അങ്ങനെയല്ലേ?
അവിടുന്ന് എന്താണ് ഉദ്ദേശിക്കുന്നത്?
അന്ധനായ ആ ഗായകനോട് പ്രണയമാണോ പഞ്ചമിക്ക്?
ആര് പറഞ്ഞു?
ഈ കണ്ണുകളിൽ എനിക്കത് കാണാം. സത്യം പറയൂ. സത്യം പറഞ്ഞാൽ എല്ലാം പരിഹരിക്കാമെന്ന് ഞാൻ വാക്കുതരാം.
എന്താണെന്ന് നിശ്ചയമില്ല. അദ്ദേഹത്തെ കാണാതായ നിമിഷം മുതൽ മനസ്സിലൊരു വല്ലാത്ത നീറ്റലായിരുന്നു. അദ്ദേഹം തെറ്റുകാരനാണെന്ന് മറ്റുള്ളവർ വാദിച്ചപ്പോൾ അല്ല എന്ന് ഒരു തർക്കം ഉള്ളിൽ കിടന്നു. പിന്നീട് തിരിച്ചെത്തിയപ്പോൾ ജീവിതത്തിൽ ഇതുവരെ ഇല്ലാത്തൊരു സന്തോഷം. അറിയില്ല അതെന്താണെന്ന്.
സംശയിക്കണ്ട, ദിവ്യമായ പ്രണയം തന്നെയാണ്. ജീവിതത്തിന്റെ ഏറ്റവും നല്ല മുഹൂർത്തത്തിൽ ഒരു സ്ത്രീക്ക് അവളുടെ പുരുഷനാകാൻ പോകുന്ന ആളോടുള്ള പ്രണയം.
എന്റെ മനസ്സറിയുന്നത് നിർത്തി അദ്ദേഹത്തിന്റെ അന്ധതയ്ക്ക് എന്താണ് പരിഹാരമെന്ന് പറയൂ.
ശരി, ഇവിടുത്തെ ഉൾക്കാടുകളിലൊന്നിൽ 6 വർഷത്തിലൊരിക്കൽ പൂക്കുന്ന ഒരു പുഷ്പമുണ്ട്, വീരശൈവ പുഷ്പം. അദ്ദേഹത്തിന്റെ ചികിത്സയ്ക്ക് അതാണ് വേണ്ടത്. ഇപ്പോൾ വീരശൈവ പുഷ്പം പുഷ്പിക്കുന്ന കാലമാണ്.
ഇക്കാര്യം ഏട്ടൻ തമ്പുരാനോട് പറഞ്ഞ ഇപ്പോൾ തന്നെ സൈന്യത്തെ അയക്കാൻ പറയാം.
സാധിക്കില്ല. സൈന്യത്തിന്റെ തിരച്ചിലിൽ ആ പുഷ്പം കണ്ടുപിടിക്കാനാവില്ല. പുഷ്പം തിരഞ്ഞു പോകേണ്ടത് കന്യകയായ ഒരു പെൺകിടാവാണ്. കൊടുങ്കാട്ടിലെത്തി അവിടെ ഒരു ദിവസം ധ്യാനത്തിലിരുന്ന് ഉണർന്നു കഴിയുമ്പോൾ അതിശക്തമായ ഒരു സുഗന്ധം ആ പെൺകിടാവിനെ തേടി വരും.
അപ്പോൾ ചെന്ന് ആ പൂവ് ഇറുത്തുകൊണ്ടുവന്ന് അത് പിഴിഞ്ഞ് അതിൻ്റെ നീരെടുത്ത് ആദിത്യന്റെ കണ്ണിലൊഴിക്കണം. അതിനുശേഷം കണ്ണുകൾ മൂടിക്കെട്ടി ഒരു രാവും പകലും ജലപാനം പോലുമില്ലാതെ പ്രാർത്ഥനയോടെ ഇരിക്കണം. എന്റെ കണക്കുകൂട്ടലുകൾ തെറ്റിപ്പോകുകയില്ലെങ്കിൽ അടുത്ത ദിവസം പ്രഭാതത്തിൽ ആദിത്യൻ പഴയതുപോലെ ഈ ലോകം കാണാൻ തുടങ്ങും. പോകേണ്ടത് കൊടുങ്കാട്ടിലേക്കാ, ക്രൂരമൃഗങ്ങൾ വിഹരിക്കുന്ന സ്ഥലം. സ്വന്തം ജീവനെക്കുറിച്ച് പോലും ചിന്തിക്കാതെ കർമ്മത്തെക്കുറിച്ച് മാത്രം ചിന്തിക്കുന്ന ഒരു പെൺകിടാവ്. അങ്ങനെ ആരുണ്ട് നിങ്ങളുടെ ദേശമംഗലത്ത്?
ഞാൻ പോകാം. അദ്ദേഹത്തിന് വേണ്ടി എന്റെ പ്രാണൻ കൊടുക്കാനും ഞാൻ തയ്യാറാണ്.
ശരി, എങ്കിൽ വരൂ, നമുക്ക് ആദിത്യന്റെ അടുത്തേക്ക് പോകാം.
ആദിത്യൻ, ഈ യോഗിനി അമ്മ അങ്ങയുടെ അന്ധത മാറ്റാൻ ഒരു മരുന്ന് പറഞ്ഞു തന്നിട്ടുണ്ട്. 2 ദിവസത്തിനുള്ളിൽ ആ മരുന്ന് സംഘടിപ്പിക്കാൻ പറ്റും. അതുവരെയെങ്കിലും അങ്ങേക്ക് ദേശമംഗലത്തമ്മയുടെ നടയിൽ തുടരാൻ പറ്റില്ലേ? അങ്ങ് എന്നെ വിശ്വസിക്കൂ. ദേശമംഗലത്തമ്മയെ വിശ്വസിക്കൂ. ഈ യോഗിനി മാതാവിനെ വിശ്വസിക്കൂ.
ആദിത്യൻ, പഞ്ചമിയോടൊപ്പം തിരിച്ചു ക്ഷേത്രത്തിലേക്ക് പോകാനാണ് അങ്ങും ആഗ്രഹിക്കുന്നതെന്ന് എനിക്കറിയാം. അങ്ങ് തിരിച്ചു ചെന്നതുകൊണ്ട് ദേശമംഗലത്ത് അമ്മയുടെ കീർത്തി വർദ്ധിക്കുകയുള്ളൂ.
പഞ്ചമിയുടെ അപേക്ഷ ഞാൻ തള്ളിക്കളയുന്നില്ല. ഉം.
എങ്കിൽ ഞങ്ങൾ പോയിട്ട് വരട്ടെ.
എല്ലാം നന്നായി വരട്ടെ. നാം പറഞ്ഞ കർമ്മങ്ങളൊന്നും മറക്കരുത്.
മറക്കില്ല. കല്ലിൽ കൊത്തിവെച്ചതുപോലെ മനസ്സിൽ പതിഞ്ഞിട്ടുണ്ട്.
ഉം.
വരൂ.
ഉം.
ദേശമംഗലത്തമ്മ കഴിവ് തെളിയിച്ചോ?
അങ്ങ് വെല്ലുവിളിച്ചതല്ലേ, നടത്താതെ പറ്റില്ലല്ലോ.
സത്യത്തിൽ അവരുടെ പിണക്കം മാറിയോ?
മാറും. ചെറിയ വാക്കുകളിൽ അങ്ങെന്നോട് വഴക്കിടാറില്ലേ? പക്ഷെ നമുക്കിടയിൽ ശാശ്വതമായത് എന്താണ്?
പ്രണയം, ഉദാത്തമായ പ്രണയം.
അത് തന്നെയാണ് അവർക്കിടയിലും പരിശുദ്ധമായ പ്രണയം. അതിന്റെ ആദ്യ നാമ്പുകളും കൊണ്ടാണ് അവരിപ്പോൾ തിരിച്ചു പോകുന്നത്.
പ്രശ്നങ്ങൾ അവസാനിച്ചിട്ടില്ല. പറഞ്ഞു തീർക്കേണ്ട ഒരു കാര്യം കൂടിയുണ്ട്. ഒരു തർക്കം. നാം പരാജയപ്പെട്ടെന്ന് കൂട്ടിക്കോളൂ. ഇനി ദേവിയുടെ ഊഴം.